मतिले <laughs> ಈ ರೀತಿ ನಾಲ್ಕು ನಿಮ್ಮ ಈ ಚಿತ್ರ ನಾಳೆ ಇವರ ಮರಗಳು ಎ ಸೂಚಿ ಎಲ್ಲ ಈ ಅವರ ನಮಸ್ಕಾರ

이 조목, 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 이한목이 조목, 이 조목, 이 조목, 이조이 조목, 이이 조목, 이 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 조목,

സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ള സംവിധായകനാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ടീമുമായിട്ട് ഇവിടെ എത്തിയത് ജ്യോതിയാണ് ജ്യോതി സീരിയലിനു വേണ്ടി പ്രിയപ്പെട്ട ശൈലിയാണ് ഇവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടി നടത്തി നമ്മളെ സന്തോഷിപ്പിച്ച ടി വിയിലോടുള്ള നന്ദി കൂടി നമസ്കാരം